ലേഡി ഡോക്ടറെ പ്രേമിച്ച സാധാരണക്കാരൻ. പേരുകേട്ട അറക്കൽ തറവാട്ടിൽ ഇസ്മായിലിന്റെയും സുഹറുടെയും ആറ്റലായ പൂങ്കനി മെഹ്റിൻ. അവൾക്ക് രണ്ട് ഇക്കാക്കമാരാണുള്ളത്. ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ചുണ്ടായതുകൊണ്ട് അവളുടെ ഒരു ആഗ്രഹത്തിന് ഇന്നേവരെ അവളുടെ വീട്ടുകാർ എതിര് നിന്നിട്ടില്ല. പ്ലസ് ടു പഠനം കഴിഞ്ഞ് അവൾ എൻട്രൻസിന് പഠിക്കുന്ന കാലം. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിലോട്ട് നടക്കുമ്പോൾ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബൈക്ക് അവളെ തട്ടി തട്ടിയില്ലെന്ന മട്ടിൽ വന്നു നിന്നു. ധൈര്യം കൂടുതലായതുകൊണ്ട് അവൾ ബോധം കെട്ട് വീണു. ബൈക്കിൽ നിന്ന പയ്യൻ പെട്ടെന്ന് ടെൻഷനായി അവളെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ബോധം വന്നതും അവൾ അവന് നേരെ ഉറഞ്ഞു തുള്ളി. എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ, ഇപ്പൊ കൊന്നേനല്ലോ. അവനും വിട്ടുകൊടുത്തില്ല. നിന്റെ മുഖത്തും തടി കണ്ണില്ലായിരുന്നോ? മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങിക്കോളും. രണ്ടുപേരും വായിൽ വന്ന മുഴുവൻ വിളിച്ചു പറഞ്ഞു. നേഴ്സ് വന്ന് രണ്ടുപേരെയും വഴക്ക് പറഞ്ഞപ്പോഴാണ് രണ്ടുപേർക്കും സ്ഥലകാലബോധം വന്നത്. തമ്മിൽ നോക്കി പേടിപ്പിച്ച് രണ്ടുപേരും തിരിഞ്ഞിരുന്നു. ട്രിപ്പ് കഴിഞ്ഞ് അവളെ ഡിസ്ചാർജ് ചെയ്യുന്നവരെ അവൻ കൂട്ടിരുന്നു. അവളെ പറ്റിയെല്ലാം അവൻ അന്വേഷിച്ചറിയാനൊരു ശ്രമം നടത്തി. വീണ്ടും ഉറഞ്ഞു തുള്ളാൻ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ മിണ്ടാതിരുന്നു. പാവാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എന്നെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ വരുമോ? ഇത്രയും നേരം കൂട്ടിയിരിക്കുമോ? നോക്കാം, സമയമുണ്ടല്ലോ. അവൾ ചിന്തിച്ചു. ഒരു പണി കൊടുക്കാം. എക്സ്ക്യൂസ് മീ, എനിക്ക് തല കറങ്ങുന്ന പോലെയുണ്ട്, അവൾ അവനോട് പറഞ്ഞു. അവനുടനെ നേഴ്സിനെ വിളിക്കാൻ എണീറ്റു. അവൾ അവനെ വിളിച്ചു. അതെ, താനെവിടെ പോവാ? നേഴ്സിനെ വിളിക്കാം. അതിനൊന്നും ആവശ്യമില്ല, നീ ഒരു ജ്യൂസ് വാങ്ങി തന്നാൽ മതി. ഏത് ജ്യൂസാ വേണ്ടത്? പൈനാപ്പിൾ മതി. അവൻ പോയി തണുത്ത പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടുവന്ന് അവൻ അവൾക്ക് നേരെ ജ്യൂസ് നീട്ടി. വയ്യാതിരിക്കുന്ന ആൾക്കാണ് തണുത്ത ജ്യൂസ് കൊടുക്കുന്നത്, പോയി നോർമൽ ജ്യൂസ് വാങ്ങി വാ. വയ്യെങ്കിലെന്താ, നാക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അവൻ പിറുപിറുത്തു. അതെ, എന്തേലും പറഞ്ഞായിരുന്നോ? ഓ ഇല്ല, വേണം അടിയും ജ്യൂസ് വാങ്ങിക്കൊണ്ടുവരാന്ന് പറയായിരുന്നു. അവനവളെ പുച്ഛിച്ചു. എന്നിട്ട് നോർമൽ ജ്യൂസ് വാങ്ങി വന്നു. അവളത് കുടിച്ചു. എന്നിട്ട് അവളവനെ പരിചയപ്പെട്ടു. എന്തോ അവനെ അവൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. പക്ഷെ അവൾ പുറത്ത് കാണിച്ചില്ല. ഡ്രിപ്പ് തീരുന്നവരെ അവർ സംസാരിച്ചു. തിരിച്ചവളെ അവൻ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടു. പോവാൻ നേരം അവൻ്റെ നമ്പർ വാങ്ങിക്കാൻ അവൾ മറന്നില്ല. അവൻ അവളുടെ കഥയിലെ രാജകുമാരൻ, പേര് അസ്ലം. അവനും ഉമ്മയും ഉപ്പയൊരു കുഞ്ഞു പെങ്ങളുമുണ്ട്. ദൂരെയുള്ള കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നതായിരുന്നു അവൻ. പിന്നീടെന്നും ഫോണിൽ വിളിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു. പതിയെ അവർക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടു. എന്നും തുറന്നു പറയാൻ പറ്റുന്ന ഒരു കൂട്ടുകാരൻ. പുള്ളിക്കാരനോടും മിണ്ടാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റുന്നില്ലായിരുന്നു. അസ്ലമിനും മെഹറിനോടും അതേ ഇഷ്ടമുണ്ടായിരുന്നു. അവനത് പുറത്തു കാണിച്ചില്ല. അവളെയൊന്നും മോഹിക്കാൻ പോലും അർഹതയില്ലെന്ന് സ്വയം വിശ്വസിച്ച് അവൻ അവളോടുള്ള ഇഷ്ടം ഉള്ളിലൊതുക്കി. ഒരു ദിവസം പതിവ് പോലെ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. മെഹറിൻ അസ്ലമിനോട് ചോദിച്ചു, ഞാൻ നിന്റെ ആരാ? ഒട്ടും ചിന്തിക്കാതെ അവൻ മറുപടി പറഞ്ഞു, ഫ്രണ്ട്. ഫ്രണ്ട് മാത്രമാണോ? അവൻ ഉത്തരവില്ലായിരുന്നു. അവൾ വീണ്ടും ചോദിച്ചു. അവനൊന്നും പറയില്ലെന്ന് തോന്നിയപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ജീവിതകാലം മുഴുവൻ നീ കൂടെ ഉണ്ടായാൽ കൊള്ളാമെന്നുണ്ട്. അത് കേട്ട് അവൻ്റെ കിളികൾ കൂടും കുടുക്കെടുത്ത് പറന്നുപോയി. സ്വബോധം വീണ്ടെടുത്ത് അവൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ?
അവൾ അവനൊന്ന് വട്ടം കറക്കാൻ തീരുമാനിച്ചു. ഒന്നും പറഞ്ഞില്ലല്ലോ. നീ പറഞ്ഞു, ഞാൻ കേട്ടതാ. പറ, എന്താ പറഞ്ഞേ? എനിക്ക് ഈ ചെക്കനെ ഇഷ്ടമാണെന്ന്. അവനവന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അവൻ അവിടെ കിടന്ന് തുള്ളിച്ചാടി. സത്യമാണോ? എന്നെ പറ്റിക്കണോ നീ? അല്ല, എനിക്കിഷ്ടമാണ്, എൻ്റെ ജീവനേക്കാളേറെ, അവൻ പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാണ്. എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിനക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ എനിക്ക് ഇഷ്ടമാണെന്ന്? ഇല്ല, പക്ഷെ ആഗ്രഹമുണ്ടായിരുന്നു ഇഷ്ടമാവണേന്ന്. അങ്ങനെ സുഹൃത്തുക്കളിൽ നിന്ന് അവർ കമിതാക്കളായി മാറി. അവന് ദേഷ്യം പിടിപ്പിക്കാൻ കൂടെ പഠിക്കുന്ന ആൺപിള്ളയുടെ കാര്യങ്ങൾ പറയുന്നവൾക്കൊരു ഹരമായിരുന്നു. അപ്പോൾ തക്കാളി പോലെ ചുമന്നു വരുന്ന അവന്റെ കവിള് കാണുമ്പോൾ ഒരു കടി വെച്ച് കൊടുക്കാൻ തോന്നും. അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും അവർ കൂടുതൽ കൂടുതൽ അടുത്തു. അസ്ലം സാധാരണ കുടുംബത്തിൽപ്പെട്ട പ്രാരാബ്ദം കാരണം പാതി വഴിയിൽ പഠനം നിർത്തി ജീവിതഭാരം ചുമലിലേറ്റേണ്ടി വന്ന ഒരു പയ്യൻ. അങ്ങനെ ഇരിക്കെയാണ് അസ്ലമിന് വിദേശത്തോട്ടൊരു വിസ ശരിയാവുന്നു. അവൻ വിദേശത്തേക്ക് പോകാൻ തയ്യാറായി. അപ്പോഴേക്കും മേറിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷം എം ബി ബി എസ് വിദ്യാർത്ഥിനിയായി. അവന് യാത്ര പറയാൻ വേണ്ടി കോഴിക്കോട് വന്നു. ബീച്ചിൽ വെച്ച് കാണാൻ അവർ തീരുമാനിച്ചു. തമിഴ് കണ്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. ഇക്ക, നാളെയാണല്ലേ പോകുന്നത്? അസ്ലം ഒന്ന് മൂളിയതേയുള്ളൂ. എല്ലാ പ്രവാസികളെയും പോലെ അവനും നാട് വിട്ടു പോകാൻ താല്പര്യമില്ലായിരുന്നു. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കില്ലേ? അതെന്ത് ചോദ്യിക്ക, നിങ്ങളല്ലാതെ ഒരാളെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഓ പിന്നെ എന്നേക്കാൾ മുഞ്ചുള്ള ഡോക്ടർ ചെക്കൻ വന്നാ നീ എന്നെ ഒഴിവാക്കി പോയില്ലേ? മേറിൻ അവരെ നോക്കി പേടിപ്പിച്ചു. എനിക്ക് നിങ്ങളെ ഇഷ്ടം, നിങ്ങളുടെ കൂടെ ഞാൻ ജീവിക്കുള്ളൂ. അസ്ലമിന്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു, അതെന്താ? അതങ്ങനെയാ, തൻ്റെ അല്ലാതെ ഒരാളുടെയും മഹറിന് ഈ മെഹറിൻ തലകുനിച്ച് കൊടുക്കില്ല. ആ വിശ്വാസം അവനും ഉണ്ടായിരുന്നു. ഒരുപാട് നേരം സംസാരിച്ചാൽ അവിടുന്ന് യാത്രയായി. പിരിയാൻ നേരം ചങ്ക് പറയുന്ന വേദനയായിരുന്നു രണ്ടുപേർക്കും. തിരിച്ച് വീട്ടിൽ വന്നിട്ടും ദുബായിൽ പോകുന്ന വിഷമം അവനെ കാർന്നു നിന്നു. അങ്ങനെ അസ്ലം പ്രവാസിയായി. ഇണങ്ങിയും പിണങ്ങിയും വീട്ടിലറിയാതെ രണ്ടുപേരും സ്നേഹിച്ചു. മേറിന് കല്യാണാലോചന തുടങ്ങി. മേറിൻ അസ്ലമിനെ വിളിച്ചു. ഇക്ക, എനിക്കിവിടെ കല്യാണം നോക്കി തുടങ്ങി. ഇനി എനിക്കിവിടെ പിടിച്ചേക്കാൻ പറ്റില്ല. നിങ്ങളിവിടെ വന്ന് സംസാരിക്കണം. നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ ഉടനെ വരും. എന്നിട്ട് നിന്റെ വീട്ടിലൊന്ന് ഞാൻ സംസാരിക്കാം. നിന്നെ അവരെനിക്ക് തരുമോ? മേറിന് മറുപടിയില്ലായിരുന്നു. അവനവൾ വിളിച്ചു. മോളെ, നീ എന്തൊന്നും പറയാത്തേ? അറിയില്ലിക്ക, നിങ്ങൾ വന്ന് സംസാരിക്കും, നമുക്ക് നോക്കാം. അവളുടെ വാക്കുകൾ അവന് ആശ്വാസമായില്ല. അസ്ലമിന് ആധിയായി. അവനടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിലെത്തി. അവരുടെ ബന്ധം വീട്ടിലറിയിച്ചു. ഇരു വീടുകളിലും അതൊരു കാട്ടുതീ പോലെ പടർന്നു. മേറിനെ ഇക്കാക്കമാർ റൂമിൽ അടച്ചിട്ടു. അവരുടെ കുടുംബത്തേക്കാൾ താഴ്ന്ന അസ്ലമിനെ സ്വീകരിക്കാൻ അവർ ഒരുക്കമല്ലായിരുന്നു. അസ്ലമിന്റെ വീട്ടിൽ ഡോക്ടർ മരുമോൾ തികഞ്ഞ അഹങ്കാരിയും ആരെയും കൂസാത്ത സ്വഭാവക്കാരിയാണോ എന്ന ആധിയുമായിരുന്നു. ഈ വിവാഹം നടക്കില്ല. നമ്മളെക്കാൾ ഉയർന്ന വീട്ടിലെ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. നിനക്കറിയില്ല നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന്. ഞാനിതിനെ സമ്മതിക്കില്ല. അതെ, വാപ്പ പറയുന്ന എനിക്ക് അനുസരിക്കണം. ഓളെപ്പോലെ വലിയ വീട്ടിലെ പെണ്ണിനൊന്നും നമുക്ക് പറ്റൂല. ഡോക്ടർ ആവാൻ പോകുന്നതിന്റെ അഹങ്കാരം വേറെയും.
ഉമ്മ, അവള് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പെണ്ണല്ല. എന്നെ ജീവനേക്കാളേറെ അവളെ സ്നേഹിക്കുന്നുണ്ട് ഉമ്മ. ഞാനില്ലാതെ അവൾക്ക് അവളില്ലാതെ എനിക്കോ പറ്റില്ല ഉമ്മ. ഉമ്മയെങ്കിലും ഞങ്ങൾ മനസ്സിലാക്കണം. അവളെയല്ലാതെ വേറെ ആരെയും വിവാഹം ചെയ്യില്ലെന്ന അസ്ലമിന്റെ പിടിവാശിക്ക് മുമ്പിൽ അവന്റെ വീട്ടുകാർ തോറ്റുകൊടുത്തു. മേറിനെ മരുമോളായി സ്വീകരിക്കാൻ അവർ സമ്മതം മൂളി. മേറിന്റെ ഉപ്പാപ്പ മേറിന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവളുടെ ആഗ്രഹത്തിന് കൂട്ടുനിന്നു. ഇന്നും അദ്ദേഹത്തിന്റെ വാക്കുകളെതിർത്ത് ശീലമില്ലാത്ത മക്കളും പേരമക്കളും അദ്ദേഹം പറഞ്ഞനുസരിച്ചു. വിവാഹത്തലേന്ന് മെഹറിന്റെ വീട്ടിൽ മെഹറിന്റെ ഉപ്പ, നിനക്ക് ദോഷം വരുന്നൊന്നും ഞങ്ങൾ ചെയ്യില്ലല്ലോ മോളെ. അവനെ പോലൊരുത്തിനെ കെട്ടി ജീവിതം കളയണ്ടെന്ന് വിചാരിച്ച ഞങ്ങൾ ഇത് എതിർത്ത്. നിന്റെ ഒരാഗ്രഹത്തിന് ഇന്നേ വരെ ഞങ്ങൾ എതിരി നിന്നിട്ടില്ലല്ലോ. മെഹറിൻ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടു നിന്നു. നിങ്ങളെൻ്റെ ഇക്കാന്റെ സ്വഭാവം മനസ്സിലാക്കുമ്പോൾ ഈ അഭിപ്രായമെല്ലാം മാറും, അവൾ മനസ്സിലോർത്തു. അവൾക്കൊരു ഉമ്മയെ നൽകി ഉപ്പ ഇറങ്ങിപ്പോയി. വരാനിരിക്കുന്ന ദിവസങ്ങളെക്കുറിച്ച് ഓർത്തും വീട്ടുകാരെ വിഷമിപ്പിച്ചോർത്തും അവൾ നിദ്രയെ പുൽകി. ഇന്നാണ് അവരുടെ കല്യാണം. നാലു വർഷമായി അവർ കാത്തിരുന്ന ദിവസം. എല്ലാവരെയും വിഷമിപ്പിച്ചിട്ടാണെങ്കിലും എല്ലാവരുടെയും സമ്മതത്തോടെ നടക്കുന്ന വിവാഹം. എല്ലാവരും അതിൻ്റെ ആഹ്ലാദത്തിൽ മതിമറന്ന് ആഘോഷിച്ചു. അങ്ങനെ മെഹറിൻ അസ്ലമിന് സ്വന്തമായി. അവരുടെ ആദ്യ രാത്രി. ഇക്ക, എല്ലാവരും സ്വപ്നം പോലെ തോന്നുക. അസ്ലമൊന്ന് മൂളി. അവന് നെഞ്ചിൽ കിടക്കായിരുന്ന മെഹറിൻ തലപൊക്കി അവനെ നോക്കി. നിങ്ങളെന്താ മനുഷ്യ ചിന്തിക്കുന്നേ? ഇനി ജീവിതകാലം മുഴുവൻ നിന്നെ സഹിക്കണല്ലോ എന്നോർത്താ. മെഹറിൻ കലിയേറി തിരിഞ്ഞു കിടന്നു. അസ്ലമാണെങ്കിൽ എനിക്ക് എന്തിന്റെ കേടായിരുന്നു ചിന്തിച്ച് കിടന്ന് ചിന്തിച്ച് കളയാൻ സമയമില്ലാത്തതുകൊണ്ട് അവൻ അവളെ സോപ്പിടാൻ തീരുമാനിച്ചു. ആ ഇക്കാക്കാന്റെ വാവ് പിണങ്ങി കിടക്കുവാണല്ലോ. അല്ല, തലയും കുത്തി നിൽക്കുക. എന്നിട്ട് കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാന്ന് പോകുന്നുണ്ടോ? എന്താടി കൊണ്ടായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? മിണ്ടാതിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് നൈറ്റ് ആവും. എങ്കിൽ ഒന്ന് കാണല്ലോ. അസ്ല അവളെ കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിൽ ഉമ്മവിച്ചു. അവൾ പൊള്ളിപ്പിടഞ്ഞു പോയി. അവനെ തട്ടിമാറ്റി നീങ്ങിക്കിടന്നു. അവൻ വിഷമം അഭിനയിച്ച് തിരിഞ്ഞു കിടന്നു. കുറെ സമയമായിട്ട് അറ്റാക്കൊന്നും കാണാത്തോണ്ട് അവൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു കിടക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് വിഷമമായി. അവനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അവനവളുടെ കൈയെടുത്ത് മാറ്റി. അവൾ അവനെ അവളുടെ നേരെ തിരിച്ചു കിടത്തി. അവൻ്റെ ഉണ്ടക്കവളിൽ അവൾ അവളുടെ ദന്തങ്ങൾ ആഴ്ത്തി. അവനെ എരിവൊലിച്ചു പോയി. അവനവളെ പിടിച്ചു മാറ്റി. നീ എന്നെ കൊല്ലുകൂടി വളയക്ഷി. അവളവനെ കെട്ടിപ്പിടിച്ച് നെഞ്ചിൽ തലവെച്ച്. അവൻ്റെ അനക്കൊന്നും കാണാത്തോണ്ട് തലപൊക്കി നോക്കി. ഉം, എന്താ? അവളൊന്നുമില്ലെന്ന് ചുമല് പൊക്കി കാണിച്ചു. നിന്റെ പിണക്കൊക്കെ മാറിയോ? മാറിയെന്ന് അവൾ കണ്ണടച്ച് കാണിച്ചു. അവൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ കാതോരം പതിയെ ചോദിച്ചു, എല്ലാ അർത്ഥത്തിലും ഞാൻ നിന്നെ എൻ്റെ മാത്രം ആയിക്കോട്ടെ. അവൾ സമ്മതം എന്ന പോൽ അവനിറുകെ കെട്ടിപ്പിടിച്ചു. ചുണ്ടിലൊരു ഉമ്മ കൊടുത്തു. ആ ഉമ്മ അവനെ ഏറ്റെടുത്തു. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുകർന്നു. ശ്വാസം വിലങ്ങിയപ്പോൾ രണ്ടുപേരും വേർപിരിഞ്ഞു. വീണ്ടും അവളിലെ പെണ്ണിനെ അവൻ തൊട്ടുണർത്തി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ അവളിൽ അലിഞ്ഞു ചേർന്നു. ഇനി അവർ ജീവിച്ചോട്ടെ. ഇണങ്ങിയും പിണങ്ങിയും മക്കളൊക്കെയായി അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ.